Mango Juice ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ, Mango എപ്പോഴും അവൈലബിൾ അല്ലാത്തത് കൊണ്ട് നമ്മൾ ക്യാനി വരുന്ന പൾപ്പ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിനിവിടെ ഒരു എണ്ണൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു ക്യാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പലതരം അവൈലബിളാണ് മാർക്കറ്റിൽ. നമ്മൾ ഇന്ന് എടുത്തു വെച്ചിരിക്കുന്ന കേസർ എന്ന് പറയുന്ന Mango യുടെ പൾപ്പാണ്. Mango Pulp ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആവശ്യത്തിന് അതിന് മധുരമുണ്ട്. വേ വേണ്ടവർക്ക് ഒരു അഞ്ച് സ്പൂണും കൂടെ പഞ്ചസാര എക്സ്ട്രാ ചേർത്ത് അത്രയും തന്നെ ഈ നമ്മൾ ഏത് പാ ക്യാനിൽ നിന്നാണോ എടുക്കുന്നത് അത്രയും തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അഞ്ച് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്താൽ മതി. എണ്ണൂറ്റമ്പത് മില്ലിയുടെ ഒരു ക്യാനായിരുന്നിത്. അത്രയും തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ പൾപ്പിലോട്ട് ഒഴിക്കാം. ഇനി ഒരു അഞ്ച് സ്പൂൺ, ഓരോരുത്തരുടെ മൻ മധുരം അനുസരിച്ചിടാം. ഇതിനിപ്പോൾ ഒരു അഞ്ച് സ്പൂണിൻ്റെ ആവശ്യമുള്ളൂ. നമ്മുടെ പൾപ്പിന് ആവശ്യത്തിന് മധുരമുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്യുക. നമുക്കിതിനെ ഒരു ഏതെങ്കിലും ഒരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ആവശ്യത്തിന് നമുക്ക് കുടിക്കാം. നല്ല തിക്കായിട്ടുള്ള Mango Juice ആണ് നമുക്ക് കിട്ടിയത്. ഇനിയും ഡൈല്യൂട്ട് ആക്കണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്ത് അതനുസരിച്ച് പഞ്ചസാര ചേർത്താൽ മതി. അപ്പോൾ പൾപ്പ് നമുക്ക് ഏത് സമയത്തും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഏത് നേരത്തും Juice ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ പൾപ്പ് വാങ്ങിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. നമ്മുടെ Mango Juice റെഡി ആയിട്ടുണ്ട്.